പെരിങ്ങോം കൊരങ്ങാട് ബദർ കമ്മിറ്റിയുടെയും അൽ മദ്രസ ബദരിയ SKSBVയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മദ്രസ അധ്യാപക ദിനം ആചരിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
പെരിങ്ങോം കൊരങ്ങാട് ബദർ കമ്മിറ്റിയുടെയും അൽ മദ്രസ ബദരിയ SKSBVയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മദ്രസ അധ്യാപക ദിനം ആചരിച്ചു. സംഗമത്തിൽ മുസ്തഫ ദാരിമി പടപ്പേങ്ങാട് മുഖ്യപ്രഭാഷണം നടത്തി. സമസ്ത kerala ജംഇയ്യത്തുൽ മുഅല്ലിമിന് കീഴിൽ 556 റേഞ്ചുകളും 21 ജില്ലാ ഘടകങ്ങളും പ്രവർത്തിക്കുന്നു. മദ്രസ മുഅല്ലിമുകൾക്ക് ശാസ്ത്രീയമായ അധ്യാപന രീതികളിൽ പരിശീലനം കൊടുക്കുന്നതോടൊപ്പം അവരുടെ അക്കാദമിക, സാമ്പത്തിക അഭിവൃദ്ധിക്കു വേണ്ടിയും സംഘടന പരിപാടികൾ ആവിഷ്കരിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ജമാഅത്ത് കമ്മിറ്റി പ്രസിഡന്റ്, സെക്രട്ടറി, ഭാരവാഹികൾ, മദ്രസ വിദ്യാർത്ഥികൾ എന്നിവരുടെ സാന്നിധ്യത്തിൽ സ്വദർ മുഅല്ലിം മുഹമ്മദ് ഉസ്മാൻ സഈദി പതാക ഉയർത്തി.
إله إلا الله، الله أكبر، الله أكبر، ولله الحمد، الله.
തുടർന്ന് മദ്രസ യൂണിറ്റ് SKSBVയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ മദ്രസയും പരിസരവും ശുചീകരിച്ചു. മദ്രസകളിൽ വെച്ച് നടന്ന മുഅല്ലിം സംഗമം സദർ മുഅല്ലിം ഉദ്ഘാടനം ചെയ്തു. മുസ്തഫ ദാരിമി പടപ്പേങ്ങാട് മുഖ്യപ്രഭാഷണം നടത്തി. ജമാഅത്ത് president P P Abdul Rahim, general secretary Jafar Sahib Sainuddin, CH Sameer, മദ്രസ ഉസ്താദുമാരായ സുബൈർ ഫൈസി ഇർഫാനി, മുഹിയുദ്ദീൻ മുസ്ലിയാർ എന്നിവർ പ്രസംഗിച്ചു. മദ്രസ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾക്ക് ഏർപ്പെടുത്തിയ ഓൺലൈൻ ക്വിസ് മത്സരത്തിൽ വിജയികളായവർക്കുള്ള സമ്മാന വിതരണവും നടത്തി. ഹസൻ എം തിഫ്ലി സ്വാഗതവും മദ്രസ ലീഡർ ഹാഷിം നന്ദിയും പറഞ്ഞു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.